വനവാസത്തിന് പോകാൻ പെട്ടികെട്ടി നിൽക്കുന്ന സതീശ കോമഡികൾ കണ്ട ചിരിക്കാതെ വയ്യ. പഴകിയതാണെങ്കിലും വീണ്ടും വീണ്ടും ഒരേ കാസറ്റ് ഇട്ട് ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ അദ്ദേഹം ഉള്ള അണികൾക്ക് വീണ്ടും ആവേശം കൊടുക്കാൻ വേണ്ടി പഴയ ഡയലോഗ് അങ്ങ് വെച്ച് കാച്ചുകയാണ്. ഏത് പിണറായിയെ അവസാന മുഖ്യമന്ത്രി സ്ഥിരം പല്ലവി ഉണ്ടല്ലോ, ഒന്ന് കേട്ടെ.
എനിക്ക് പിണറായി വിജയനോടൊരു ഇഷ്ടമുണ്ട്, ഞാൻ മറച്ചു വയ്ക്കുന്നില്ല. ആരാ കേരളത്തിൽ ആദ്യത്തെ മുഖ്യമന്ത്രി? EMS Namboodiripad. ചരിത്രത്തിൽ നിന്ന് നമുക്ക് മായ്ച്ചു കളയാൻ പറ്റില്ല. പറ്റുമോ? നമുക്ക് മായ്ച്ചു കളയാൻ പറ്റുമോ? ആദ്യത്തെ മുഖ്യമന്ത്രി കേരളത്തിന്റെ EMS Namboodiripad. അതുപോലൊരു ചരിത്രം പിണറായി വിജയൻ എഴുതി വെച്ചിട്ടേ പോകുള്ളൂ. കേരളത്തിലെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. EMSനൊപ്പം ചരിത്രത്തിൽ അടയാളപ്പെടുത്താൻ പോകുന്ന കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാണ്. ഒരാൾ ആദ്യത്തതും ഒരാൾ അവസാനത്തതും. അത് ചെയ്തിട്ടേ പുള്ളി പോവുള്ളൂ, അത് ചെയ്തിട്ടേ പുള്ളി പോവുള്ളൂ. ആ സ്ഥിതിയിലേക്ക് കേരളത്തെ എത്തിച്ചു കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ വരാൻ പോകുന്ന പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ നമ്മുടെ ജില്ല കേരളത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഏറ്റവും കരുത്തുറ്റ കോട്ട കൊച്ചി കോർപ്പറേഷൻ, എല്ലാ മുനിസിപ്പാലിറ്റികളും, ഒരു മുനിസിപ്പാലിറ്റിക്ക് ഒഴിവില്ല, എല്ലാ മുനിസിപ്പാലിറ്റികളും ബഹുഭൂരിപക്ഷം പഞ്ചായത്തുകളും 2010-നേക്കാൾ ഉജ്ജ്വലമായ വിജയം 2025 നേടാനുള്ള പ്രവർത്തനങ്ങളുമായി നിങ്ങൾ മുന്നോട്ട് പോകും.
അതെ അതെ അതെ, കേരളത്തിന്റെ ചരിത്രത്തിലെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി. ഇത് കേട്ടിട്ട് സതീശനോട് പറയാനുള്ളത്, 10 വർഷം കേരളത്തിന്റെ മുഖ്യമന്ത്രി ആരായിരുന്നു? അത് പിണറായി വിജയനായിരുന്നു. അടുത്ത 3.0 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആരുടെ പേരാണ്? സതീശന്റെ പേരാണോ? ചെന്നിത്തലയുടെ പേരാണോ? അതോ ഏറ്റവും കൂടുതൽ കേരളത്തിൽ ഉയർന്നു കേൾക്കുന്ന പേരേതാണ്? അത് പിണറായി വിജയന്റെ പേര് തന്നെയാണ്. ഇനി സതീശൻ അങ്ങോട്ട് തരാനുള്ള ഒരു മറുപടി, കേരളത്തിൽ കോൺഗ്രസ് മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു, അതും അവസാനത്തേത്. ആരാണ്? നമ്മുടെ പുണ്യാളം മുഖ്യമന്ത്രി. ദേ ആ ഫോട്ടോ അങ്ങോട്ട് നോക്കിയേ. ഇതോടുകൂടി കേരളത്തിലെ കോൺഗ്രസ് മുഖ്യമന്ത്രിമാരുടെ ചരിത്രം അവസാനിച്ചു. ആ ചരിത്രത്തെക്കുറിച്ച് സതീശൻ ഉൾക്കൊള്ളാൻ പറ്റാഞ്ഞിട്ട് കേരളത്തിന്റെ അവസാനത്തേത് അവസാനത്തേതെന്ന് കഴിഞ്ഞ 2020 തൊട്ട് സതീശൻ ഇത് പറയുന്നുണ്ട്. 2025 6 വർഷത്തെ ഗ്യാപ്പായി. ആ കാലഘട്ടം തൊട്ട് പിണറായി വിജയനെ അവസാനിപ്പിക്കാൻ വന്ന എത്രാമത്തെ മുതലാണ് സതീശൻ? അത് പ്രതിപക്ഷ നേതാവെന്നൊരു കസേര ഉള്ളത് കൊണ്ട് അണയാതിരിക്കുന്നു. ബാക്കിയുള്ള ഏകദേശം എല്ലാം അണഞ്ഞു കഴിഞ്ഞു. നിങ്ങൾ ആലോചിച്ചാൽ മതി. ഉറയിൽ നിന്ന് വാളൂരി ഇതാ പിണറായിയെ തകർക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു വന്ന KPCC പ്രസിഡന്റുമാർ എത്ര? അതിലിപ്പോ ആരുടെയൊക്കെ പേര് നിങ്ങൾ കേൾക്കുന്നുണ്ട്? ഏറ്റവും ഒടുവിൽ ഗിർ സുധാകരനായിരുന്നു. ഇപ്പോഴത്തെ KPCC president ആണെങ്കിൽ ഊമയും ബധിരനുമാണ്. ഇവർക്കെതിരെ ഒന്നും പറയാറുമില്ല. അദ്ദേഹത്തെ ഒരു റബ്ബർ സ്റ്റാമ്പായിട്ടും പാവയായിട്ടും അവിടെ ഇരുത്തിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് റോളൊന്നുമില്ല. സതീശൻ പറയുന്നതും KC വേണുഗോപാലും പറയുന്ന ഒരു പാവയെ പോലെ കേൾക്കുക. അതുകൊണ്ട് പിണറായി വിജയൻ ഒരു ശത്രു, അദ്ദേഹം ഒരു വെല്ലുവിളിയോ ഉയർത്തിയിട്ടില്ല.
ബാക്കി ആരൊക്കെയായിരുന്നു നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. അന്നത്തെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രമേശ് ചെന്നിത്തല, പിന്നീട് മുല്ലപ്പള്ളി രാമചന്ദ്രൻ, MM Hassan, Gir Sudhakaran, PC George, മകൻ ഷോൺ ജോർജ്, ഷാജൻ മറുത തുടങ്ങി എത്രയെത്ര പേരുകൾ. ഇതെല്ലാം ഏകദേശം അണഞ്ഞു കഴിഞ്ഞു. ഇനി സതീശനും കൂടിയേ ഉള്ളൂ. വനവാസത്തിന് പോകുന്നതിന് മുന്നോടിയായിട്ട് കൂടെ കൂടെ ഇരുന്നിട്ട് ആൾക്കാരുടെ അടുത്ത് ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ഉള്ള ആൾക്കാർ കൂടി പോകാത്ത അവസ്ഥ ഉണ്ടാകും. കാര്യം ഒന്നും കിട്ടിയില്ലെങ്കിലും നമുക്ക് ആത്മവിശ്വാസം കൊടുക്കണമല്ലോ. ആത്മവിശ്വാസം കൊടുത്തില്ലെങ്കിൽ എല്ലാവരും ഡൗൺ ആയി പോകും. അപ്പോൾ അതുകൊണ്ട് അവസാന നിമിഷം വരെയും നമ്മൾ വരും, നമ്മൾ വരും, വരും, വരും എന്ന്, അത് ലോട്ടറി പോലെയാണ്, അടിക്കും അടിക്കും എന്നുള്ള പ്രതീക്ഷയിൽ സതീശൻ ഇത് പറഞ്ഞ് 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 സതീശന്റെ ജീവിതം ഏതെങ്കിലും വനത്തിൽ ഒടുങ്ങാൻ പോകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.